ഇന്ത്യയിൽ തൊഴിലില്ലായ്മയില്ലെന്ന് മോദി സർക്കാർ അവകാശപ്പെടുമ്പോഴും അതല്ല യാഥാർത്ഥ്യമെന്ന് തെളിയിക്കുന്ന രണ്ട് സംഭവങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി രാജ്യം സാക്ഷിയായത്. ഒന്ന് മുംബൈയിലായിരുന്നുവെങ്കിൽ മറ്റൊന്ന് മോദിയുടെ ഗുജറാത്തിലായിരുന്നു. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം തൊഴിലില്ലായ്മ രൂക്ഷമാണെന്നാണ് ഈ വീഡിയോ വ്യക്തമാക്കുന്നത്. ഗുജറാത്തിലെ സ്വകാര്യ കെമിക്കൽ ഫാക്ടറിയിലെ ജോലിക്കായി അഭിമുഖത്തിനെത്തിയത് നൂറ് കണക്കിന് പേരായിരുന്നു. കെമിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദധാരികളും I T I പാസ്സായവരുമടക്കം നിരവധി പേരാണ് തൊഴിൽ തേടിയെത്തിയത്. അഭിമുഖത്തിനായി ഹോട്ടൽ മുറിയിൽ ആദ്യം പ്രവേശിക്കാനായി വരുന്നവർ തമ്മിൽ തിക്കിത്തിരക്കി കൈവരി തകരുന്ന കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. മുംബൈയിൽ എയർ ഇന്ത്യ എയർപോർട്ട് സർവീസ് ലിമിറ്റഡിന്റെ അഭിമുഖത്തിനായി എത്തിയത് ആയിരങ്ങളായിരുന്നു. മുംബൈയിലെ കാലിനയിലായിരുന്നു ആയിരങ്ങൾ ഒത്തുകൂടിയത്. തിരക്ക് മൂലം തലനാരിഴയ്ക്കാണ് ദുരന്തമൊഴിവായത്. ദുരന്തമുണ്ടാകാനുള്ള സാധ്യത മുന്നിൽ കണ്ട് എയർ ഇന്ത്യ അധികൃതർ വിഷയത്തിൽ ഇടപെടുകയും അഭിമുഖത്തിനെത്തിയ ആളുകളിൽ നിന്ന് സി വി വാങ്ങിച്ചു വെച്ച് പിന്നീട് അറിയിക്കാമെന്ന് വ്യക്തമാക്കുകയുമായിരുന്നു. ഇതോടെയാണ് ദുരന്ത സാധ്യത ഒഴിവായത്. ഇന്ത്യയുടെ തൊഴിൽ പ്രതിസന്ധിയുടെ ആഴം വ്യക്തമാക്കുന്നതാണ് ഈ സംഭവങ്ങളെന്ന് ചൂണ്ടിക്കാട്ടി സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ വിമർശനങ്ങളാണ് ഉയരുന്നത്. ഇന്ത്യയുടെ തൊഴിലില്ലായ്മ ഒൻപത് ദശാംശം രണ്ട് ശതമാനത്തിലെത്തിച്ച വിശ്വഗുരു എക്കണോമിക്സിന് നന്ദി എന്നാണ് ഈ വീഡിയോകൾ ഷെയർ ചെയ്തുകൊണ്ടുള്ള കോൺഗ്രസിന്റെ പരിഹാസം. തൊഴിലില്ലായ്മ എന്ന രോഗം ഇന്ത്യയിൽ ഒരു പകർച്ചവ്യാധിയായി പടരുന്നു. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണ് ഈ രോഗത്തിന്റെ പ്രഭവ കേന്ദ്രമെന്ന് മുൻപ് രാഹുൽ ഗാന്ധി പറഞ്ഞതും അക്ഷരം പ്രതി ശരിയാണെന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവങ്ങൾ.
चालीस साल से सबसे ज्यादा बेरोजगारी आज है। आपको मालूम है कि हिंदुस्तान में पाकिस्तान से दुगनी बेरोजगारी है। यहां पे तेईस परसेंट है युवाओं की, वहां पे बारह परसेंट है। तो तकरीबन दुगनी बेरोजगारी हिंदुस्तान में है, बांग्लादेश से ज्यादा है, भूटान से ज्यादा है। क्यों? क्योंकि नरेंद्र मोदी जी ने जो छोटे उद्योग हैं, छोटे व्यापारी हैं, छोटे बिजनेसेस हैं, उन सबको खत्म कर दिया। कैसे? जीएसटी और नोटबंदी से।
ഇന്ത്യയിൽ തൊഴിൽ രഹിതരുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് കണക്കുകളും പറയുന്നത്. നൂറ്റി നാൽപ്പത് കോടി ജനസംഖ്യയുള്ള ഇന്ത്യയിൽ തൊഴിൽ ചെയ്യുന്നവരുടെ എണ്ണം നാൽപ്പത് കോടിക്കും താഴെയാണ്. ഓരോ മാസം കഴിയുന്തോറും തൊഴിലെടുക്കുന്നവരുടെ സംഖ്യ കുറഞ്ഞു വരുന്നതായാണ് ആധികാരിക കണക്കുകൾ. ഏറ്റവും ഒടുവിൽ ഇന്ത്യയിലെ അഭ്യസ്തവിദ്യരായ യുവാക്കളിൽ തൊഴിലില്ലായ്മ മുൻപ് ഒരു കാലത്തും ഉണ്ടാകാത്ത നിലയിൽ വർദ്ധിക്കുന്നതായി ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷന്റെ റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. തൊഴിൽരഹിത ഇന്ത്യക്കാരിൽ എൺപത്തി മൂന്ന് ശതമാനവും ചെറുപ്പക്കാരാണെന്നാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹ്യൂമൻ ഡെവലപ്മെന്റുമായി ചേർന്ന് നടത്തിയ പഠന റിപ്പോർട്ടിൽ പറയുന്നത്.